ഹലോ, എല്ലാവർക്കും നമസ്കാരം. സരിതയാണേ. ഇന്ന് നമ്മൾക്ക് കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാം. ഉച്ച നേരത്ത് നല്ല ചൂട് ചോറും ഒരിത്തിരി മോരുകറിയും രണ്ട് വറുത്ത പപ്പടമൊക്കെ കൂട്ടി ഉണ്ണാൻ ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും മലയാളികളുണ്ടാകുമോ? അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടണേ. ഇനി നമുക്ക് കൂട്ടാൻ വെച്ചാലോ? കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൺകലമാണ് എടുത്തേക്കുന്നത്. നമുക്കതിനകത്തേക്ക് കാ കിലോ അളവിൽ കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു അഞ്ച് പച്ചമുളക് ചേർക്കണം കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന പച്ചമുളകിൻ്റെ എരിവ് വ്യത്യസ്തമായിരിക്കും, അതനുസരിച്ചിട്ട് ചേർക്കണേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പും അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. കുമ്പളങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളിയും കാൽ സ്പൂൺ അളവിൽ ജീരകവും ഒരല്ലി ചുവന്നുള്ളിയും കൂടിയാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ദാ ആ സമയം കൊണ്ട് നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറ് തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കണം കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അര ഗ്ലാസ് അളവിൽ തൈര് എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന തൈര് നല്ല പുളിയാണ്, അതുകൊണ്ടാണ് അര ഗ്ലാസ് എടുത്തിരിക്കണത്. ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്ന തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും മൂന്ന് വറ്റൽമുളകും കുറച്ചധികം കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ അന്ന് നല്ല അസൽ സ്വാദിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കറിയാണ് മോര് കറി അല്ലേ. ദാ നമ്മുടെ കറിയൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നമ്മുടെ തനി നാടൻ രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. Thank you.